Jan media ന്യൂസിലേക്ക് സ്വാഗതം.
കോഴിക്കോട് ഡിസ്ട്രിക്ട് മ്യൂസിക് ലവേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഗീത ലോകത്ത് നാൽപ്പത് വർഷം പിന്നിട്ട റാഫി സാഹിബിന്റെ ഗാനങ്ങളിലൂടെ പ്രസിദ്ധനായ ഉസ്മാൻ കോഴിക്കോടിന് ജില്ലയിലെ സംഗീതാസ്വാദകരുടെ സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പതിന് ടൗൺ ഹാളിൽ എക് ഷാം ഉസ്മാൻ കെ നാം റഫി, മുകേഷ്, കിഷോർ നൈറ്റ് എന്ന പരിപാടിയിൽ നൽകുന്നു. സുപ്രസിദ്ധ ഗായകൻ ഉസ്മാൻ കാലിക്കറ്റിനെ ആദരിക്കുന്ന പ്രോഗ്രാമിന്റെ ബ്രോഷർ പ്രകാശനം ജി ടെക് മീഡിയ മെഹറൂഫ് മണലൊടി നിർവഹിച്ചു. ഉസ്മാൻ കോഴിക്കോട് സ്നേഹാദരം പ്രോഗ്രാമിന്റെ കമ്മിറ്റി രൂപീകരിച്ചു. Chairman Zubair P T, vice chairman K Salam, Hashir Ali, general convener R Jayanth Kumar, convener Abdul Koya, general coordinator Siddique P M A, treasurer Zakir Hussain, finance convener Siddique Nallalam, reception conveners Rekha Sajith, Lubiya, security convener Ansar, food convener Abdul Kalam Azad. പ്രോഗ്രാമിന് എക് ഷാം ഉസ്മാൻ കെ നാം എന്ന നാമകരണം ചെയ്തു.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.